Hi dear friends, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മുണ്ടുപറമ്പ് വീട്ടിലാണ് കേട്ടുള്ളത്. അപ്പം ഉമ്മ അവിടെ അങ്ങനെ സുഗീൻ ഉണ്ടാക്കുന്ന തിരക്കിലൊക്കെയാണ്. അപ്പം ഞാൻ അങ്ങനെ അതിൻ്റെ റെസിപ്പിയൊക്കെ അങ്ങനെ ഷൂട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ തുടങ്ങിയിട്ടുള്ളതാണ്. അപ്പം നാളെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഷൂട്ട് ചെയ്ത് തുടങ്ങിയാണ്. അപ്പം എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ അത് അമ്മ ഇവിടെ മാവൊക്കെ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ടര കപ്പ് മൈദപ്പൊടിയിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി എന്നുള്ള രീതിയിലാണ് മാവ് എടുക്കേണ്ടത്. പിന്നെ അതിലേക്ക് കുറച്ച് സോഡപ്പൊടി, അപ്പസോഡ ഇടുന്നുണ്ട്, കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. പിന്നെ കുറച്ച് മധുരം, ഒരു കുറച്ചിട്ടാൽ മതി കേട്ടോ, ഇളം മധുരം കൂടെ ആക്കുന്നുണ്ട് ഫില്ലിങ്ങിൽ. പിന്നെ നമ്മൾ ശർക്കര ചേർക്കുന്നുണ്ട്. അപ്പം അതിലേക്കുള്ള തേങ്ങ ഏതാ ചിരകി എടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്ന് അച്ച് ശർക്കരയാണ് കുറച്ച് വെള്ളത്തിലൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. ശർക്കര ഉരുകി വന്നപ്പോൾ അതിക്ക് തേങ്ങ ചിരകിയതും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ അത് ഇട്ടിട്ട് ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഫില്ലിങ്ങിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് ഇതാ ഇങ്ങനെ ബോൾസ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവിൽ മുക്കിയിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ ഞാൻ സുഖീൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ.
ഷബ്നത്താനിയും വേറെ നിഷത്താ.
സുഖീൻ ഉണ്ടാക്കലും കഴിക്കലും ഒക്കെ അവിടെ നടക്കണുണ്ട് കേട്ടോ ഈ ഒരു സമയം തന്നെ. അങ്ങനെ വൈകുന്നേരം ചായയും സുഖീനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി ഇതാ കുട്ടികളൊക്കെ പുറത്തിറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെന്നാൽ ജസ്റ്റ് ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും കൂടെ പുറത്തിറങ്ങിയതാണ്.
അതീവ അന റിങ് കാണിച്ചു കൊടുക്ക്. ആ അതന്നെ.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നിട്ട് പിന്നെ വീട്ടിലേക്ക് തിരിച്ചു പോയി. The next day മോർണിംഗിലുള്ള വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഇതവിടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പൊറാട്ട പുറത്തുനിന്ന് കൊണ്ടുവരാൻ വിചാരിച്ചു. അപ്പോൾ ഞാനും മോളിയും കൂടെ മുറ്റടിച്ചു തരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം ഇന്ന് ക്ലീനിങ്ങിന് വരുന്ന ആൾ വരാത്ത ദിവസമാണ് കേട്ടോ. അപ്പം ക്ലീനിങ്ങൊക്കെ നമ്മൾ തന്നെ ആണ് ഡ്യൂട്ടി. അതുകൊണ്ട് ഓരോരുത്തരായിട്ട് ഓരോ പണികളിൽ ഏർപ്പെട്ടിട്ടുണ്ട്.
കാണില്ല.
അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ.
ഈ കുഞ്ഞുമോനൊക്കെ മധുരം കുറച്ച്, ഈ മധുരം കുറച്ചിട്ടല്ലേ എടുക്കല്? രാവിലെ
കാക്ക കൊച്ചിയിൽ പോവാണ് കേട്ടോ.
ആ ആ സുന്ദരിയാണല്ലോ. താനിതാത്തെ വാരി തരുന്നത്. ഓഹോ കുമാരന്മാരെ ഫോണും പിടിച്ച് കിടക്ക.
ചായ കുടി കുറച്ച് സമയങ്ങളുണ്ടാവും കേട്ടോ. ഓരോരുത്തരായിട്ട് ഇങ്ങനെ എണീറ്റ് വന്ന് ചായ കുടിക്കണേ ഉള്ളൂ. അപ്പം ലഞ്ചിന് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഓരോരുത്തർ പാത്രങ്ങൾ കഴുകുന്നുണ്ട്. അങ്ങനെ ഓരോരോ പണികൾ നടക്കുന്നുണ്ട്.
കുട്ടികളിതവിടെ ഐസിൻ്റെ മോൾഡൊക്കെ എടുത്തുകൊണ്ടുവന്നിട്ട് ഐസ്ക്രീം ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവരെന്നെ ഉണ്ടാക്കാന്നാണ് പറയണത്.
ഐസ്ക്രീം ഉണ്ടാക്കാം. നോടാ ദിവ, ഈ ഉണ്ടാക്കണ ആള് ഐക്കീമ്. ഉമ്മ എട്ട് തക്കാളി.
ആ, ഇന്നെ ഉള്ളതില്ലേ?
ആ ഷെഫ് താനിയ.
എന്നാ പിന്നെ
അപ്പോൾ താനിയാണ് ഐസ്ക്രീം ഉണ്ടാക്കുന്ന ആൾ. അപ്പോൾ അതവിടെ ഐസ്ക്രീമൊക്കെ റെഡിയാക്കി അത് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്.
എന്തിനാ ഞാൻ തുറന്നുതരാം. ഹെൽപ്പർ, ഇത് കുഞ്ഞി ഹെൽപ്പർ. നോട്ടെ കയ്യിലെന്താ അതിവാ? അതെന്തിനുള്ളതാ?
അപ്പോൾ weekend ആയപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പം ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ബിരിയാണിയിലേക്കുള്ള സവാളയും കാഷ്യും കിസ്മിസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ.
ഏ
അപ്പോൾ ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് സവാളയും ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും തക്കാളിയും എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ടാണ് കേട്ടോ വഴറ്റിയെടുക്കണത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഗരം മസാലപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഈ കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്.
നമ്മളെ ആഫ്രിക്കൻ മല്ലിയാണ് എടുക്കണേ.
ഇതിൽ മഞ്ഞൾപ്പൊടി ചേർക്കണില്ല കേട്ടോ. നമ്മൾ സത്യം പറയുകയാണെങ്കിൽ ബിരിയാണി ഉണ്ടാക്കുമ്പം ഒരു പ്രോപ്പർ ഒരു റെസിപ്പിയാണോ ഫോളോ ചെയ്യലെന്ന് വെച്ച് കഴിഞ്ഞാലല്ലല്ലോ. പലരും പല പല രീതിയിൽ ഓരോ ദിവസവും ഓരോരോ പോലെ ആയിരിക്കും അല്ലേ ബിരിയാണിയൊക്കെ കുക്ക് ചെയ്യുക. ഇത് നമ്മളുടെ ആഫ്രിക്കൻ മല്ലി. ഒരുപാട് പേര് ഞാനന്ന് ഒരു റീൽസിൽ ഷോർട്സിൽ കാണിച്ച സമയത്ത് ഇതിൻ്റെ പേരറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ആഫ്രിക്കൻ മല്ലിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു മല്ലിയിലയാണ് നമ്മളിപ്പോൾ ഇന്ന് നമ്മളുടെ ബിരിയാണിയിലേക്ക് ഇടുന്നത്.
ഓന് കുട്ടികളുണ്ടോ?
പിന്നെ അതതിൽ തൈരും മുളക് പൊടി ഞാൻ ഇപ്പോഴാട്ടോ ചേർത്തത്, നേരത്തെ ചേർത്തിട്ടില്ലായിരുന്നു. പിന്നെ ഇത് ഉപ്പാക്കുള്ള ഫിഷ് ബിരിയാണിയിലേക്കുള്ള മീൻ പൊരിച്ചെടുക്കുകയാണ്. ഈ ബിരിയാണിയുടെ മസാലയും തന്നെ ഫിഷ് ബിരിയാണിയിലേക്കുള്ള മസാലയും കൂടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊക്കെ കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ്.
സ്മൈലി ചിരിക്ക്. ആ, ഈ കുട്ടിയാണ് എന്നെ വീഡിയോ എടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത്.
റിങ്.
അതിവന്റെ മോതിരം കാണിച്ചു കൊടുക്ക്. ബ്യൂട്ടിഫുൾ റിങ് അല്ലേ?
അപ്പോൾ ഇതിന്ന് ചിക്കന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അടിയിൽ റൈസ് ഇട്ടിട്ട് മുകളിൽ ചിക്കൻ ഇട്ടിട്ട് അങ്ങനെ ദം ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. ഒന്നാമത് നമുക്ക് അങ്ങനെ ആകുമ്പം ആർക്കെങ്കിലും നേരത്തെ കഴിക്കണം എന്നുണ്ടെങ്കിൽ ദമ്മ് തുറക്കാനൊക്കെ ഈസിയാണല്ലോ. മുകളിൽ നിന്ന് ചിക്കൻ പീസും കിട്ടും, പിന്നെ അപ്പം തന്നെ റൈസും മുകളിൽ തന്നെ എടുക്കാൻ കഴിയുമല്ലോ. അങ്ങനെ ഇതാ നമ്മളുടെ ബിരിയാണി ദമ്മായിട്ടുണ്ട്.
ഉം, വെക്കി.
പതിവൊക്കെ ഞാൻ അടിച്ചു വരുന്നത് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അവൾ തന്നെ എടുത്തിരണമെന്ന് പറഞ്ഞിട്ട് അവളാണിപ്പം ക്യാമറയൊക്കെ ഓണാക്കി വെച്ചിട്ടുള്ളത്. അങ്ങനെ എല്ലാവരുടെയും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാ നമ്മളുടെ ബിരിയാണിയുടെ ദമ്മ് തുറന്നിട്ടുണ്ട്. ഇനി എല്ലാവരും ഫുഡ് കഴിക്കട്ടെ.
നാല്.
ഉപ്പ നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പ ബ്രേക്ക്ഫാസ്റ്റും നമ്മളൊക്കെ കഴിക്കണതിന് മുന്നേ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ലഞ്ചും അതേപോലെ നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഉപ്പാനെ വീഡിയോയിൽ കണ്ടിട്ടേ ഇല്ല. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് പിന്നെ ഐസ്ക്രീം കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കുമുള്ള ഐസ്ക്രീം എടുത്തു കൊടുക്കണ ഡ്യൂട്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ബിരിയാണിയും ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് എല്ലാവരും ഒന്ന് മയങ്ങി കേട്ടോ. ഒന്ന് മയങ്ങി എണീറ്റപ്പോഴത്തേക്കും അടുത്ത ഐസ്ക്രീം എത്തി. ഇത് ഉപ്പ കൊണ്ടുവന്നാ കേട്ടോ. നേരത്തത് അസ്കർക്ക് കൊണ്ടുവന്നതായിരുന്നു, അത് ഉപ്പ അറിഞ്ഞിട്ടില്ലേന്. അങ്ങനെ ഇതാ ഓരോരുത്തരായിട്ട് തിരിച്ചു പോവാനായി. ഷെജിക്കാക്കിയും ഫെമിയും മക്കളൊക്കെ അങ്ങനെ കോഴിക്കോട് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ മുണ്ടുപറമ്പ് ചേ കൂട്ടിലങ്ങാടിക്കും പോയി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇത്തവണത്തെ മുണ്ടുപറമ്പ് വിശേഷങ്ങൾ. ഇനി നമുക്ക് അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.